പുള്ളി ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പറയാണ്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് രാത്രി പത്തരയ്ക്കും പതിനൊന്നിനിടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഇന്ന് ബാലു ഭാസ്കറിൻ്റെ ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറി. അദ്ദേഹം പറയാണ് പേര് ബാലുചേട്ടന് സമ്മതമല്ലായിരുന്നു അത് കയറ്റാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് പറയാം, അവളതിനെ സമ്മതിച്ചെന്ന്. ഞാൻ ചോദിച്ചു ആര് എന്ന് പറഞ്ഞപ്പോൾ ബാലുവിൻ്റെ ഭാര്യയുടെ വേറെ പുള്ളി എന്നോട് പറഞ്ഞു അവരുടെ നിർബന്ധം കൊണ്ട് അതിൻ്റെ അകത്ത് സ്വർണം കയറിയെന്ന് പറഞ്ഞു.
ഈ അപകടം നടന്നത് എങ്ങനെ? അത് ലോക്കൽ പോലീസ് തന്നെ കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അത്
എന്ത് സയൻറ്റിഫിക്കായിട്ട് അവർ തെളിയിച്ചത്?
അവർ ടൊയോട്ട കമ്പനിക്കാരെ കൊണ്ടുവന്ന് തെളിയിക്കുന്നു.
ഷേ, എന്ത് അല്ലെന്ന് ടൊയോട്ട ഞാൻ പറയട്ടെ, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
അതൊക്കെ അവർ പറയുന്നതാ.
സി ബി ഐ കേരളത്തിൽ നടന്നിരിക്കുന്ന എല്ലാ കേസിനും ഡമ്മി പരീക്ഷണം കണക്കുകൾ നടത്തിയിട്ടുണ്ട് എല്ലാത്തിനും. എന്നിട്ട് എന്ത് ഇവർ ഈ വാഹനത്തിൻ്റെ ഒരു നടത്താത്ത എന്ത്? ഡി ആർ ഐ പറഞ്ഞു രാത്രി ഒരു മണി, അതായത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ച് വെളുപ്പിന് തൊട്ട് എട്ട് ഒരു മണി തൊട്ട് വെളുപ്പിന് അഞ്ച് മണി വരെ ഇയാൾ ആ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. സി ബി ഐ പറഞ്ഞു ഈ സമയത്ത് ഇയാൾ ബാംഗ്ലൂരായിരുന്നു. നമ്മൾ എന്താ വിശ്വസിക്കണേ, ഏതാ വിശ്വസിക്കണേ?
ബാലഭാസ്കറിൻ്റെ മരണത്തിൽ ഇത്രയധികം ഊർജ്ജസ്വലമായി ഇടപെടാൻ സോബിച്ചേട്ടനുണ്ടായ പ്രേരണ എന്താണ്?
ഇല്ല, നമ്മൾ വഴിമധ്യേ കണ്ട ഒരു കാര്യം പറഞ്ഞു, വഴിമധ്യേ കണ്ടൊരു കാര്യം പറഞ്ഞു. അതിന് കൗണ്ടർ ചെയ്ത് ഒത്തിരി ആക്ഷേപങ്ങൾ വന്നു നമുക്കെതിരെ. നമുക്കെതിരെ ഒത്തിരി ആക്ഷേപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്തവരെ ആക്ഷേപങ്ങൾ. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ അതിന് പുറകോട്ടേക്ക് പോകണമെന്ന് ഓർത്തു. പിന്നെ ബാലുവിൻ്റെ മാതാപിതാക്കളായിട്ട് സംസാരിച്ചപ്പോഴും നമുക്ക് അവർ ഒരു ശരിക്കും ഒറ്റപ്പെട്ട് നിൽക്കണ ഒരു ആൾക്കാരാണ്, കൂട്ടരാണ്. അവർക്ക് വേറെ ആരും സഹായത്തിനില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാലഭാസ്കറിൻ്റെ കൂടെ ഇത്രയും കാലം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആർട്ടിസ്റ്റ് പോലും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ടില്ല. അപ്പം ഞാൻ എന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഉണ്ണിച്ചേട്ടനെ പോയി ആ സമയത്ത് ഒരു ആറ് വർഷം മുമ്പ് കണ്ടിരുന്നു, തിരു തിരുവനന്തപുരത്ത് പോയി കണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം കാരണം നമ്മളിപ്പോൾ കണ്ട കാര്യങ്ങളിൽ നിന്ന് എന്ത് എന്തുകൊണ്ടാണ് പുറകോട്ടേക്ക് മാറേണ്ട കാര്യം? അതുകൊണ്ട് ഞാൻ ആ കണ്ട കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കും. അതിൽ നിന്ന് ഒരിക്കലും പുറകോട്ടേക്ക് മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇപ്പം ഇപ്പം തന്നെ ഈ കേസ് വീണ്ടും വരുന്നത് അർജുൻ്റെ അറസ്റ്റാണ്.
അതെ,
പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാരിയെ തടഞ്ഞു നിർത്തി, കാർ തടഞ്ഞു നിർത്തി സ്വർണം കൊള്ളയടിക്കുന്നു. ചെർപ്പളശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അർജുൻ ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഈ ഈ കൊള്ളക്കാരെ രക്ഷിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് സിനിമാ സ്റ്റൈലിലുള്ള മോഷണത്തിന് പര്യവസാനം എന്ന നിലയിലാണ് ഈ പ്രതികളെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ അർജുനെ പോലീസ് അറസ്റ്റ് ചെയ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അയാളെ ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ബാലഭാസ്കറിൻ്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇതുവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്തത്?
അല്ല, അതിലുള്ള വ്യത്യാസം അനുസരിച്ച് ഇപ്പോൾ സ്റ്റേറ്റ് പോലീസിൻ്റെ കയ്യിലല്ല ബാലഭാസ്കറിൻ്റെ കേസിരിക്കുന്നത്, സി ബി ഐ ആണ് അന്വേ അന്വേഷിക്കുന്നത്. സി ബി ഐ അതിനെന്ത് തീരുമാനം എടുക്കുമെന്ന് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്ര ഒരു സാഹചര്യം വന്ന സ്ഥിതിക്ക് അവരെന്തെങ്കിലും അതിന് നടപടി എടുക്കുമോ, അതിനെക്കുറിച്ച് മുന്നോട്ടേക്ക് പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് രാമൻ കർത്താ സാർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സി ജെ എമ്മിൽ വന്നിട്ട് അതിൻ്റെ കോപ്പികളൊക്കെ ഇവർ കൊടുത്തതിൻ്റെ കോപ്പികളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ രണ്ട് മൂന്ന് ദിവസം കൂടി നോക്കിയിട്ട് ഇതിന് ഒരു അനക്കം ഇല്ലെങ്കിൽ നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോകും.
ഇത് കഴിഞ്ഞ ദിവസം പ്രിയ വേണുഗോപാൽ പറഞ്ഞു, ഈ സി ജെ എം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
കോ ആ
പ്രത്യേകിച്ച് ഈ അർജുൻ്റെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ഒരു പുനരന്വേഷണം, വിശദമായ ഒരു അന്വേഷണം വേണം, സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ കേസ് കൊടുക്കുമെന്ന് പറയും, ഹർജി കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ സോബിച്ചേട്ടൻ അതുപോലെ തന്നെ ഉണ്ടാകുമോ? അതായത് അങ്ങനെ ഒരു ഹർജിക്കൊപ്പം ചേട്ടൻ ഉണ്ടാകുമല്ലോ?
അല്ല, ഓൾറെഡി ഹൈക്കോടതിയിൽ ബാലുവിൻ്റെ അച്ഛനും അമ്മച്ചിയും കൊടുത്തേക്കുന്നതിൻ്റെ അകത്ത് ഞാൻ കക്ഷിയാണ്. അതിൻ്റെ അകത്ത് മെയിൻ വിറ്റ്നസ് എന്നുള്ള രീതിയിൽ കക്ഷി തന്നെയാണ്. പക്ഷെ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നിസ്സാരം ആവശ്യമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അതാണ് നമ്മുടെ ആവശ്യം. അതായത് മാർച്ച് പതിനഞ്ചാം തീയതി ഞാൻ സി ബി ഐ ഓഫീസിൽ നേരിട്ട് എത്തി ഈ രണ്ടാമത് അന്വേഷിച്ച സജീവ് ശങ്കർ സാറിന് ഞാൻ റെക്കോർഡിക്കലായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം വേണം, അത് ലൈവും വിടണം. ലൈവ് വിടണം എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം മുമ്പ് ഇവരെന്നെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കി. അപ്പോൾ ആദ്യത്തെ ദിവസം അത് പരിശോധന കഴിഞ്ഞ് പോന്നു. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നോടെ എന്നെ വിളിച്ചു, ഒന്നോടെ നടത്തി. അപ്പോൾ ഞാൻ അന്ന് ചെന്നപ്പോഴും ചോദിച്ചു, സാറേ ഇതെന്തിനാണ് രണ്ട് പ്രാവശ്യം എൻ്റെ ഇത് എടുക്കണേന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു തന്നെയാണ് ഇനിയും പറയണതെന്ന് അറിയാനാന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സോബി പറഞ്ഞൊക്കെ ഏകദേശം കറക്റ്റാണ്, സോബി കേസിൽ മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞങ്ങൾ കേസ് തെളിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ വെക്കുന്ന കേസ് അവസാനിപ്പിച്ചായിട്ട് വാർത്തകൾ പത്രത്തിൽ തന്നെ. അപ്പോൾ പത്രക്കാർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സി ബി ഐക്കാർ വിളിച്ചു പറഞ്ഞു സോബി പറഞ്ഞത് നുണയാന്ന് തെളിഞ്ഞു, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. ഈ പറഞ്ഞ നെറുകെട്ട സി ബി ഐക്കാർ ആ അതിൽ റിപ്പോർട്ട് കോടതി കൊടുത്തേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് ഞങ്ങൾ സോബിയുടെ നുണ പരിശോധന നടത്തിയില്ല എന്ന്. ആ ഒരൊറ്റ ബാക്കി തന്നെ ഈ ഈ കേസിൽ ഇവർ കൃത്രിമം കാണിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും സി ബി ഐ ഇതിനകത്ത് ഒരുപാട് ഉഴപ്പുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് സി ബി ഐ കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഗൂഢാലോചന എന്താണ്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നൊക്കെ വ്യക്തമാകുമായിരുന്നു. ഇത് ലോക്കൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് അതേപടി ക്രൈംബ്രാഞ്ച് അംഗീകരിച്ചു, ക്രൈംബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ട് സി ബി ഐ അംഗീകരിച്ചു. ഇതിനകത്തൊരു പ്രത്യേക അന്വേഷണം ശരിക്കും നടന്നിട്ടുണ്ടോ?
അല്ല, ഒരിക്കലുമില്ല. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാനൊരു ഈ രണ്ടാം പതിപ്പ് വന്നതിന് ശേഷം വന്നതിന് ശേഷം ഞാനൊരു ദിവസം trissur ക്കുള്ള യാത്രയിൽ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു ഫോൺ വന്നപ്പോൾ ഞാൻ വണ്ടി സൈഡ് ഒതുക്കിയിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ ഒരാൾ എൻ്റെ ഗ്ലാസ്സിൽ വന്ന് പകല വന്ന് മുട്ടിയിട്ട് എന്നോട് പറഞ്ഞു, കലാഭവനിലെ സോബി സാറാണ് അതേന്ന് പറഞ്ഞു, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അപ്പോൾ ആളിച്ചിരി മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിയെന്ന് ചോദിച്ചു, ബാലഭാസ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അന്നേരം അദ്ദേഹം പറയണേ, പുള്ളി ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പറയാണ്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് രാത്രി പത്തരയ്ക്കും പതിനൊന്നിനിടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഇന്ന് ബാലു ഭാസ്കറിൻ്റെ ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറി. അദ്ദേഹം പറയാണ് പേര് ബാലുചേട്ടന് സമ്മതമല്ലായിരുന്നു അത് കയറ്റാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് പറയാം, അവളതിനെ സമ്മതിച്ചെന്ന്. ഞാൻ ചോദിച്ചു ആര് എന്ന് പറഞ്ഞു. ഇപ്പോൾ ബാലുവിൻ്റെ ഭാര്യയുടെ വേറെ പുള്ളി എന്നോട് പറഞ്ഞു, അവരുടെ നിർബന്ധം കൊണ്ട് അതിൻ്റെ അകത്ത് സ്വർണം കയറിയെന്ന് പറഞ്ഞു. ഇത് ഇതേമാതിരി തന്നെ ഞാൻ സി ബി ഐയുടെ ഓഫീസർമാരോട് പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു ഈ കൊടകരത്തെ ഈ സാക്ഷി, ദൃക്സാക്ഷി, കൊടകരത്തെ ദൃക്സാക്ഷിയെ പോലെ തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സി ഐ ടി തൊഴിലാളി.
ആ ആ
അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാർ.
നാട്ട്
ഇത് ലോക്കൽ പോലീസും അന്വേഷിച്ച ഒരു ഏജൻസിയും ഇത്തരം ആളുകളെ, ഇത്തരം ദൃക്സാക്ഷികളെ കണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
അത് അപ്പം ജോയി പറഞ്ഞത് കുറച്ചുകൂടി ഇപ്പുറത്തേക്കുള്ള കാര്യമല്ലേ, ഇത് നമ്മൾ പറഞ്ഞ കുറച്ചുകൂടി പുതിയ കാര്യമാണ്.
അതെ,
ഏഹ് കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വർണം കയറ്റി എന്ന് ഒരാൾ പറയുകയാണ് കൊടകര പാലത്തിൻ്റെ അടിയിൽ നിന്ന് രാത്രി ഇവർ പറഞ്ഞ അപ്പോൾ പുറപ്പെട്ട സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം കറക്റ്റാണ്. ആ ആ ആളുടെ
അല്ല, അത് അത് പറഞ്ഞ് ശരിവെക്കുന്നതാണ് പോലീസിന്റെ റിപ്പോർട്ട്. കാരണം ബാലഭാസ്കറിന്റെ വാഹനത്തിൽ കണക്കിൽപ്പെടാത്ത പണവും കൂടുതൽ പണവും കൂടുതൽ സ്വർണ്ണം ഉണ്ടായിരുന്നു.
സ്വർണം ഉണ്ടാ ഉണ്ടായിരുന്നു.
അത് തമ്പി പോയി കളക്ട് ചെയ്തു. തമ്പി കളക്ട് ചെയ്തിട്ട് കുഞ്ഞിന്റെ വളയും കമ്മലും മാലയും മാത്രമേ പുറത്ത് കാണിച്ചുള്ളൂ.
ആ ഉവ്വ ആ
അപ്പോൾ അതെങ്ങനെ തമ്പിക്ക് എങ്ങനെ തമ്പി പ്രകാശൻ തമ്പിക്ക് എങ്ങനെ ഇതിന് അധികാരം കിട്ടി? ആര് ഈ അധികാരം കൊടുത്തു? ആരാണ് പോയി പറഞ്ഞത് ഇതൊക്കെ പോയി കളക്ട് ചെയ്യാൻ ആരാണ് പറഞ്ഞത്?
അല്ല, അത് അതുപോലെ തന്നെ ഞാൻ ആ കിടന്ന പെട്രോൾ ബങ്കിൻ്റെ അകത്ത് സി സി ക്യാമറ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ കിടന്നത്. നമ്മൾ തെളിവെടുപ്പിന് വേണ്ടി ചെല്ലുമ്പോൾ അവർ പറഞ്ഞ അവിടെ ക്യാമറ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പരിസരവാസി എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പുറകിൽ അതിൻ്റെ കേബിൾ കിടപ്പുണ്ട്, ചേട്ടനൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു ഉദ്യോഗസ്ഥൻ്റെ.
അല്ല, സി സി ടി വിയുടെ എല്ലാം ഹാർഡ് ഡിസ്ക് പ്രകാശൻ തമ്പി ആ ദിവസങ്ങളിൽ തന്നെ പോയി ഹാർഡ് ഡിസ്ക് ഒക്കെ വാങ്ങിയിരുന്നു.
അതിന് മുമ്പ് എടുത്തു. അത് ഈ ഈ പമ്പിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് പറയണത് അവർ. ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ക്യാമറയുടെ ഫ്രണ്ടിൽ തന്നെ കിടക്കണത്. അപ്പം ഇങ്ങനെ എണിച്ച് നോക്കുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കിട്ടും. പക്ഷേ എൻ്റെ ടവർ ലൊക്കേഷനിലൊക്കെ ഞാൻ അവിടെ ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. പക്ഷേ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ആൾക്കാർ സി ബി ഐക്കാരാണ്. അവർ അതിന് തുനിഞ്ഞില്ല, അതിന് തയ്യാറായില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സി ബി ഐ ഓഫീസറെ കണ്ട് ഇക്കാര്യം തിരക്കിയിരുന്നു, എന്തുകൊണ്ടാണ് അവർ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ അനന്തകൃഷ്ണൻ സാറിന് ഞാനും മൊഴി കൊടുത്ത ആളാണ്.
ആ ആ
പക്ഷേ രണ്ടാമത്തെ അന്വേഷണ സംഘം വരുമ്പോൾ നമ്മളെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഈ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ച കാര്യം ഒന്നേ ഉള്ളൂ, എന്തുകൊണ്ടാണ് പോലീസ് അല്ലെങ്കിൽ സി ബി ഐ ഇത്തരം കാര്യങ്ങൾ വന്നുപോയ വീഴ്ചകൾ അല്ലെങ്കിൽ ആരോപണങ്ങളെക്കുറിച്ച് എന്താണ് അന്വേഷിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ബാലഭാസ്കറിൻ്റെ പിതാവ് നൽകിയ പരാതിയിൽ പറയുന്നത് ബാലഭാസ്കറിൻ്റെ അപകടം, വാഹനാപകടം യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ ആസൂത്രിതമാണോ, അതാണ് അവരുടെ ഒന്നാമത്തെ പരാതി. പിന്നെ ചില ആളുകളുടെ വ്യക്തികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി ബി ഐക്ക് ഒരിക്കലും ഈ പരാതിയിൽ നിന്ന് എഴുത റിട്ടേൺ കംപ്ലൈൻറ്റിൽ നിന്ന് വഴിമാറി വേറൊരു തരത്തിൽ അന്വേഷിക്കാൻ പറ്റില്ല. ഇതിനകത്ത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് യാതൊന്നും പറയുന്നില്ല. ഈ ഈ അപകടം നടന്നത് എങ്ങനെ, അത് ലോക്കൽ പോലീസ് തന്നെ കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുണ്ട്.
അല്ല, അപ്പം ആ പറഞ്ഞാലും ഈ
അത്
എന്ത് സയൻറ്റിഫിക്കായിട്ട് അവർ തെളിയിച്ചേക്കണേ?
അവർ ടൊയോട്ടോ കമ്പനിക്കാരെ കൊണ്ടുവന്ന് തെളിയിക്കുന്നു.
ഷേ എങ്ങ അല്ലെന്ന് ടൊയോട്ട ഞാൻ പറയട്ടെ, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
അതൊക്കെ അവർ പറയുന്നതാ.
സി ബി ഐ കേരളത്തിൽ നടന്നിരിക്കുന്ന എല്ലാ കേസിനും ഡമ്മി പരീക്ഷണം കണക്കുകൾ നടത്തിയിട്ടുണ്ട് എല്ലാത്തിനും.
അതെ അതെ അതെ.
ഏഹ് എല്ലാത്തിനും ഇപ്പോൾ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ പാലക്കാട് ആത്മഹത്യ, ഇതെല്ലാം ആ ആ എല്ലാം ആ അല്ല അതാ പറഞ്ഞത് എല്ലാത്തിനും.
പെരിയ കൊല പെരിയ കൊല കേസിൽ ഡമ്മി പരീക്ഷണം നടത്തിയ ഈ അനന്തകൃഷ്ണ സാർ തന്നെയാണ് നടത്തിയത്.
എന്നിട്ട് എന്ത് ഇവർ ഈ വാഹനത്തിൻ്റെ ഒരു നടത്താത്ത എന്ത് അവർ ഉപ്പ് പറയുമ്പോൾ ക്രൈംബ്രാഞ്ചുകാർ ടൊയോട്ട കമ്പനിക്കാരെ കൊണ്ടുവന്നിട്ട് ഓടിച്ചു. ഈ ടൊയോട്ട കമ്പനിയിൽ ജോലി ചെയ്യണവർക്ക് എന്താണ് വാഹനമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളത്?
അതെ.
എന്താണ് ഒരു വണ്ടി ഇടിച്ചിട്ട് അതിനെന്തെങ്കിലും പറ്റുമെന്ന് പറയാനായിട്ട് അവർക്കറിയാം. ഇത്ര സ്പീഡിൽ വന്ന് ഇങ്ങനെ ഇടിച്ചു എന്ന് പറയാനായിട്ട് എന്ത് അവർക്ക് പറ്റാണ്ടായിപ്പോയി.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ശരിക്കും അർജുനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതല്ലേ?
ആ അത് ചെയ്യണം, അവർ ചെയ്യണം.
എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
അതിപ്പോൾ നമ്മൾ ആരോടെ ചോദിക്കണത്? ഇപ്പോൾ എന്തുകൊണ്ടാണ് അവർ അതിലേക്ക് അല്ല ചെയ്യണില്ല എന്ന് പറഞ്ഞ് ഇനിയും സമയം കിടപ്പുണ്ട്.
അല്ല, എൻ്റെ ഒരു ന്യായമായ സംശയം ചോദിക്കട്ടെ സോബി ചേട്ടാ. ഇപ്പോൾ ഒരു വാഹനാപകടം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം കളർകോട് വാഹനാപകടം ഉണ്ടായി. K S R T C driver കസ്റ്റഡിയിലാണ്.
ആ
അതുപോലെ മുമ്പ് നടന്ന എല്ലാ വാഹന അപകടങ്ങൾ നടന്ന് ഡെത്ത് ആവുകയാണെങ്കിൽ ഡ്രൈവർ കസ്റ്റഡിയിലാണ്. മനഃപൂർവ്വമായ നരഹത്യയോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയോ ചുമത്തിയാലും ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യും.
ഉവ്വ.
ഈ കേസിൽ മാത്രം എന്തിനാണ് ഇത്ര സഹതാപം ആ പാവം നമ്പൂതിരി പയ്യനോട്? എന്തിനാണ് ഇത്ര സഹതാപം ലക്ഷ്മിയോട്? ആറു വർഷം കഴിഞ്ഞില്ലേ,
ആറു വർഷം കഴിഞ്ഞു. ജോയി പറഞ്ഞ മാതിരി സഹതാപത്തിൻ്റെ സീസൺ കഴിഞ്ഞു സീസൺ കഴിഞ്ഞു സീസൺ കഴിഞ്ഞു.
സീസൺ കഴിഞ്ഞു.
അല്ല, ഇപ്പം ഇത് തന്നെ ഇപ്പം ഈ നിങ്ങളുടെ ചാനലും ജോയി ഇല്ലെങ്കിൽ ഈ വാർത്ത പുറത്തു വന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെ ഞാൻ പത്രത്തിലും വായിച്ചാ, പക്ഷെ നമുക്ക് വന്നേരം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ഓടിയെത്തില്ല. ഇപ്പം നിങ്ങളാണ് ഈ പറഞ്ഞ കൂട്ട് ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്. പക്ഷേ ഇപ്പം ഈ സി ബി ഐ എന്ന് പറഞ്ഞാൽ ഇപ്പം ബാലഭാസ്കറിൻ്റെ കേസ് ഇങ്ങനെ അനാഥമായിട്ടാണ് നിൽക്കണേന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോടതി മാത്രമാണ് അതിൻ്റെ അകത്ത് ഒരു
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്ത്, ഒരു കാൽ നൂറ്റാണ്ട് കാലം ഞങ്ങൾ സൗഹൃദം, പത്താം ക്ലാസ് മുതൽ മരിക്കുന്നത് വരെയും കൂട്ടുകാരാണ്.
ആ ഉവ്വ. ആ
എന്നാൽ പ്രൊഫഷണലി അങ്ങനെയല്ല, ഞാൻ വെറും എഴുത്തുകാരൻ മാത്രമാണ്.
ആ ഉവ്വ ഉവ്വ ആ ഉവ്വ.
ബാലഭാസ്കറിൻ്റെ ലിറിസിസ്റ്റാണ് ഞാൻ, പിന്നെ ബാലഭാസ്കറിൻ്റെ കൂട്ടുകാരനുമാണ്.
ആ
പക്ഷെ ബാലഭാസ്കർ മരിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു, കേസുകൾ കേസിൻ്റെ പുറകെ ഉണ്ട്. അതൊക്കെ ഒരു അഭിമാനമായിട്ട് കാണും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മരണത്തിൽ എനിക്ക് ഉണ്ടായ സങ്കടവും അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് അറിയാനൊരു ആഗ്രഹം എനിക്കുണ്ട്.
പിന്നെ
രക്ഷ രക്ഷകർത്താക്കൾ എനിക്ക് തോന്നുന്നു ഒരിക്കൽ കൂടി പരാതി മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുറെ കൂടി ഇതാവില്ലേ?
അല്ല, അവർ അവരുടെ അവർക്ക് ഇപ്പം ഇപ്പൊക്കെ ഉണ്ണിച്ചേട്ടൻ പറയണ്ടല്ലോ അതൊരു സ്വർണ്ണക്കടത്ത്. പക്ഷെ അദ്ദേഹം ആദ്യം തൊട്ടും പറയണ്ട, ഉണ്ണിച്ചേട്ടൻ പറയണ്ട ആദ്യം തൊട്ട് ഇത് സ്വർണ്ണക്കടത്തുകാർക്ക് അതിൻ്റെ അകത്ത് ബന്ധമുണ്ടെന്ന്.
അതെ അതെ അതെ.
പക്ഷെ ഇതിൽ എഴുതിയിട്ടുണ്ടോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എൻ്റെ പരാതിയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് വാഹനം ഇടിക്കുന്നതിന് മുമ്പ് ക്രൈം നടന്നിട്ടുണ്ട്, ആളെ മൃതപ്രായനാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തെളിയിക്കാൻ അവരെ കൊണ്ട് സാധിക്കണില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ നുണപരിശോധനയുടെ കാര്യം രണ്ട് അഭിപ്രായം പറഞ്ഞത്. പത്രക്കാർക്കൊന്ന് കൊടുത്തു, കോടതിക്ക് വേറെ ഒന്ന് കൊടുത്തു, എന്നോട് പറഞ്ഞു വേറെ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നുണപരിശോധന കറക്റ്റ് അല്ലെങ്കിൽ അപ്പം അവർ അന്നേരം തന്നെ പറയണ്ടേ നമ്മളോട്. അത് പറഞ്ഞില്ല. രണ്ട് പ്രാവശ്യം എടുത്തു കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്
സോമചേട്ടൻ പറഞ്ഞല്ലോ ഈ കൊടകരയിൽ നിന്ന് സ്വർണ്ണം, അത് ഭയങ്കര പുതിയൊരു വൈറ്റൽ എവിഡൻസ് ആണത്.
എവിഡൻസാ.
അപ്പോൾ ആ സംഭവം കൊടകരയിൽ കൊടകര ഫ്ലൈ ഓവറിന് താഴെ വെച്ച് ബാലഭാസ്കറിൻ്റെ ഇന്നോവ കാറിലേക്ക് സ്വർണം കയറ്റുന്നത് കണ്ടുവെന്ന് അതീവ രഹസ്യമായ ഒരു ദൃക്സാക്ഷി.
ഈ ആ ദൃക്സാക്ഷിയുടെ പേര് ഡീറ്റെയിൽ ഉൾപ്പെടെ ഞാൻ ഈ സജി ശങ്കർ സാറിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ കൊടുത്തേക്കണ ആളെ വിളിച്ച് ചോദിച്ചോ എന്നാണ് അയാളുടെ മറുപടി എന്നോട് പറയണ്ടേ? എന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അയാൾ നിഷേധിച്ചെങ്കിൽ എന്നെ അയാളും കൂടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണ്ടേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിത് എന്താ നിഷേധിക്കണേന്ന് പറയണ്ടേ?
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, സി ബി ഐക്ക് കിട്ടിയ ഈ തെളിവുകൾ, ഇത്രയും നിർണായകമായ വിവരങ്ങൾ, അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് മര്യാദയ്ക്ക് മാന്യമായിട്ട് അന്വേഷിച്ച അന്വേഷിച്ചെങ്കിൽ തന്നെ ഈ ആസൂത്രണം ആസൂത്രണത്തിലെ ഗൂഢാലോചന തെളിയുമായിരുന്നു.
ഉറപ്പായിട്ട് തെളിയുമായിരുന്നു. ഇനിയാണെങ്കിലും അതിന് തെളിയിക്കാനുള്ള സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട്. അപ്പം അത് പറഞ്ഞ കാലമൊന്നും മറച്ചു വെക്കില്ല എന്ന് പറഞ്ഞത്. ആറു വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു ഒരു വലിയ ഒരു എവിഡൻസ് ആരും പ്രതീക്ഷിക്കാതെ വന്നല്ലേ.
അതെ,
അപ്പം ഇനി ഇതിൽ നിന്നാണെങ്കിലും ആ അത് വന്ന്
അതുപോലെ തന്നെയാണ് തമ്പിയുടെയും വിഷ്ണുവിൻ്റെ അറസ്റ്റ്. ഇതുപോലെ തന്നെയാണ്, ഒന്നുമില്ലാതെ ഇങ്ങനെ പോകുമായിരുന്നു. ബാലഭാസ്കർ മരിച്ചു ആ മെയ് മാസമാണ്, സെപ്റ്റംബർ അല്ല
ആ ഒക്ടോബർ
ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് അപകടം നടക്കുന്നു.
അപകടം
ഒക്ടോബർ രണ്ടിന് balabhaskar മരിക്കുന്നു.
മരിക്കും.
ഒക്ടോബർ രണ്ട് കഴിഞ്ഞിട്ട് ഈ ആരോപണങ്ങൾ ഭയങ്കര സങ്കടമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മെയ് മാസത്തിലാണ് ഇവർ പിടിയിലാകുന്നത്.
ആ ആ
അപ്പോഴാണ് സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ള ഇത് വരുന്നത്.
പങ്കുണ്ടെന്ന് പങ്കുണ്ടെന്ന് മനസ്സിലാവണത്.
എനിക്ക് തോന്നുന്നു ആ സമയത്താണ് ചേട്ടനും ആക്റ്റീവ് ആവുന്നത്.
അല്ല, ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞ ഈ അപകടം നടന്ന് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഡ്രൈവറെ ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ പുറകെ ആരോ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കട്ട് റോഡിലേക്ക് കയറി കിടന്നു. ഡ്രൈവറെ വിളിച്ചിട്ട് നാല് മണിയായപ്പോൾ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ വരാൻ വെയിറ്റ് ചെയ്യാ തിരുവനന്തപുരത്ത്. എടാ ഇങ്ങനെ എന്തോ ഒരു റോട്ടിലൊരു എന്തോ ഒരു അസ്വാഭാവികമായിട്ടൊരു സംഭവം നടന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ നിൽക്കണ ലൊക്കേഷൻ ഇട്ടേക്കാം, എന്തെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കിട്ടണില്ലെന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് റോട്ടിൽ കൂടെ ആംബുലൻസ് ഒക്കെ പോണ ഇത് കേട്ടു അഞ്ചേ മുക്കാലേ. അപ്പോൾ ഞാൻ വണ്ടി അപ്പോൾ റോഡ് ക്ലിയർ ആയില്ലെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോയി. കഴക്കൂട്ടത്ത് എത്തിയപ്പോഴാണ് ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ അത് വയലും വായിക്കണ ബാല ചേട്ടന് ബാലഭാസ്കറിൻ്റെ വണ്ടി അപകടത്തിൽപ്പെട്ട കൊച്ചു മരിച്ചിട്ടുണ്ട്, വേറെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതായിരിക്കും ചേട്ടൻ കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ നിന്ന് ഇത് കളഞ്ഞു. പക്ഷേ ഈ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒക്ടോബർ രണ്ടാം തീയതി ബാലു മരിക്കുകയാണല്ലോ. അപ്പം മരിക്കാത്ത ഒരാളെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. മരിച്ച അന്ന് അന്നത്തെ വൈകുന്നേരം ഉണ്ണിച്ചേട്ടൻ ടി വി പറയുന്നുണ്ട് എൻ്റെ മോനെ കൊന്നതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കർത്ത സാറിനെ വിളിച്ചു, സാറേ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ടിരുന്നു, അപ്പോൾ അതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ സാറ് പറഞ്ഞു സോബിക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്, ഇനി ഇതുകൂടെ വലിച്ച് തലയിൽ വെക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ ഇരുന്നിട്ട് സാറ് ആ അത് കണ്ടു, ഈ ടി വിയിൽ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അത് കഷ്ടമാണല്ലോ അപ്പനും അമ്മയുടെ കാര്യങ്ങൾ, അത് സോബി അന്ന് അവരാരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു പറയണത് എനിക്ക് ഇവരായിട്ട് വന്ന് കണക്ഷൻ ഇല്ല. അങ്ങനെ മധു ബാലകൃഷ്ണൻ എൻ്റെ ഒരു സുഹൃത്താണ്, മധുവിനെ മധു ഇവരുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് പറയാം.
അതുപോലെ
അങ്ങനെ മധുവിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, മധു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നമുക്കത് അവർ ആ ഒരു നമ്പർ തരാണ്, ഞാൻ വിളിച്ചു തരാമെന്ന്. അപ്പം മധു പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബാലച്ചേട്ടൻ വീടുമായിട്ട് അത്ര ചേർച്ചയല്ല, പുള്ളിയുടെ ഒരു മാനേജറുണ്ട് പ്രകാശ് തമ്പി എന്ന് പറഞ്ഞാൽ പുള്ളിയാണ് ഇതെല്ലാം ചെയ്യണത്, അപ്പോൾ പുള്ളിയുടെ നമ്പർ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെ മധു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ചേട്ടൻ ഒന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഫോണ് ഇറങ്ങിയത് പുള്ളി എടുത്തപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പ്രകാശ് തമ്പി ആണെന്ന് ചോദിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞ തൊട്ട് പറഞ്ഞ മറുപടി എന്നാ പറഞ്ഞത്, ചേട്ടൻ അവിടെ കണ്ടു എന്ന് പറഞ്ഞൊന്നും കാര്യമുള്ള കാര്യമല്ല ചേട്ടാ, ഞങ്ങളെല്ലാം അന്വേഷിച്ചായിരുന്നു, ഒരു ഒരു അസ്വാഭാവികത അതിൻ്റെ അകത്തില്ല അതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ ഒരാൾ ഓടിപ്പോണൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ഈ വണ്ടി അതിന് മുമ്പ് അപകടം നടന്ന ആ സമയം നമ്മൾ ആരോടും പറഞ്ഞില്ല, മറച്ചു വെച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ ഓടിപ്പോണ അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും സംഭവം ഉണ്ടായിട്ടില്ല, അതെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു.
അല്ല, ഇത് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ ഇൻസിഡൻറ്റും ചേട്ടൻ കേസിലേക്ക് വന്ന സാഹചര്യവും മനസ്സിലായി.
ആ
ഈ അന്ന് പോലീസുകാർ ചേട്ടൻ ഡി പറഞ്ഞു ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടു, ഈ ടവർ ലൊക്കേഷൻ ചേട്ടൻ സംശയങ്ങൾ പ്രകടിപ്പിച്ചു.
ആ ആ ആ ആ ആ
അപ്പോൾ പോലീസുകാർ പ്രകാശ് തമ്പിയും പ്രകാശൻ തമ്പിയും അതുപോലെ തന്നെ ജിഷ്ണുവൊക്കെ അന്ന് എയർപോർട്ട് റോഡിലും അനന്തപുരി അവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്, ഈ കഴക്കൂട്ടത്തുണ്ടായിരുന്നില്ല എന്നല്ലേ പറഞ്ഞത്?
ആ അല്ല അത് അത് അതിന് വേറൊരു കാര്യം കൂടെ പറയാം. അപ്പം ഞാൻ എന്നെ ആക്രമിക്കാൻ വന്ന കുറേ ആൾക്കാരെ എനിക്ക് തിരിച്ചറിയും, ഇപ്പോഴും അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരാളെ കൃത്യമായിട്ട് നമ്മളറിയാം. എന്ന് വെച്ചാൽ അയാളെ അറിയാമെന്ന് വെച്ചാൽ അയാൾ ഒരു ഗ്ലാസ് വെച്ച് ബുൾഗാൻ താടിയുള്ള ആളാണ്. അപ്പോൾ ഇവരൊക്കെ ഈ അസഭ്യം പറയുമ്പോൾ ഇയാൾ മാത്രം ഇങ്ങനെ വളരെ നിഷ്കളങ്കമായി നമ്മൾ ദയനീയമായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡി ആർ ഐക്കാർ എനിക്ക് നോട്ടീസ് തന്നു, വന്ന് എറണാകുളത്ത് ഹാജരാകാൻ പറഞ്ഞു. അങ്ങനെ ആ ചെയ്ത.
അപ്പോൾ ചേട്ടൻ ഫോട്ടോ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും
അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു balabhaskar കേസുമായിട്ടുള്ള ബന്ധത്തിനല്ലാട്ടോ എന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു സഹായത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടെത്തിയിൽ ഒരാളെ ഞാൻ തിരിച്ചറിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എന്നോട് അവർ എല്ലായിടത്തും തമ്പും വെപ്പിച്ചൊക്കെ വിട്ടു. വിട്ടു കഴിഞ്ഞിട്ട് ഈ കാര്യം ഞാൻ സി ബി ഐയുടെ ആദ്യത്തെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അതിൻ്റെ കോപ്പി ഞങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡി ആർ ഐ പറഞ്ഞു രാത്രി ഒരു മണി, അതായത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ച് വെളുപ്പിന് തൊട്ട് എട്ട് ഒരു മണി തൊട്ട് വെളുപ്പിന് അഞ്ച് മണി വരെ ഇയാൾ ആ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. സി ബി ഐ പറഞ്ഞു ഈ സമയത്ത് ഇയാൾ ബാംഗ്ലൂരായിരുന്നു. നമ്മൾ എന്താ വിശ്വസിക്കണേ, ഏതാ വിശ്വസിക്കണേ, ആരോടാ നമ്മൾ ഇതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പറയണത്? അപ്പൊ രണ്ടും കേന്ദ്ര ഏജൻസിയാണ്. സി ബി ഐ പറയണത് ബാംഗ്ലൂരായിരുന്നു, ഇവർ പറയണു അവിടെ ഉണ്ടായിരുന്നു, കോൺക്രീറ്റ് ആയിട്ട് പറയും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐ കിട്ടിയ തെളിവുകൾ പോലും നേരെ വിശ വിശകലനം ചെയ്തില്ല.
ആ എന്നാ നശിപ്പിച്ചു. ആ
രണ്ട് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കൊടുത്ത് അത് അതേപടി വിശ്വസിച്ചു. ബാലഭാസ്കറിൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ദുഃഖമോ അതൊന്നും നോക്കിയില്ല.
ആ
ഇപ്പോൾ സോബിചേട്ടൻ കൊടുത്ത ഈ വൈറ്റൽ എവിഡൻസ് അതൊക്കെ നിർണായകമാണ്. പ്രത്യേകിച്ച് കൊടകര സംഭവം, കൊടകരയിലെ ആ ഒരു സാക്ഷിമൊഴി വളരെ പ്രധാനമാണ്.
അല്ല, അപ്പം ഇത് ഈ രണ്ട് സമയത്ത് ചെന്നപ്പോഴും അവർ എന്നോട് എന്നോട് ചോദിക്കണ എൻ്റെ കാര്യങ്ങൾ അവർ ചോദിക്കണേ, സോബിക്ക് എന്താണ് ഇതിനകത്ത് ഇത്ര ഇൻട്രസ്റ്റ്, സോബിക്ക് എന്താണ് ഇൻട്രസ്റ്റ്? ഞാൻ പറഞ്ഞു എനിക്കെന്താ ഇൻട്രസ്റ്റ്, നമ്മൾ സാധാരണ ഒരാളാണ്, നമുക്ക് ഈ കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയത്, അതുകൊണ്ട് അത് പൂർത്തിയാക്കിയിട്ട് ഞാനൊരു പിന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞു. അല്ല സോബിക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കുക, അങ്ങനെയാണെങ്കിൽ അതല്ലേ കണ്ടുപിടിക്കണേ, എനിക്കെന്താണ് ദുരുദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളത് കണ്ടുപിടിക്കുക, എന്നെക്കുറിച്ച് അന്വേഷിച്ചോ.
എനിക്ക് തോന്നുന്നു ബാലഭാസ്കറിൻ്റെ ലൈഫ് ടൈമിൽ തന്നെ സോബിചേട്ടൻ ലൈഫിലോട്ട് എൻട്രി ചെയ്തിട്ടില്ല. ബാല
ഇല്ല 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 ഞാൻ ഒരു പ്രാവശ്യം കണ്ട് പണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടി, അന്ന് ബാലു ഒന്നും എൻട്രി ചെയ്തിട്ടില്ല, കലാഭവൻ്റെ മിമിക്സ് പരേഡ് നടക്കുന്ന സമയത്ത് ഇത് കമ്മിറ്റിക്കാർ വന്നിട്ട് സോബി ഞങ്ങളുടെ ഒരു പയ്യൻ, നാട്ടിലുള്ള പയ്യനുണ്ട്, അവനൊരു വയലിൻ വായിക്കും, അപ്പോൾ ഒന്ന് മൈക്കൊക്കെ കൊടുത്ത്, അന്ന് അറിയാലോ വേറെ മൈക്കുകളൊന്നുമില്ല, മൈക്ക് കൊടുക്കണം.
വയലും വായിക്കും. അതെ,
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു പയ്യൻ ഈ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് യമഹയുടെ നമ്മൾ വണ്ടിയെ കാണുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ആ വണ്ടിയിൽ വന്ന് മുണ്ടൊക്കെ എടുത്ത് വന്ന് വയലിൻ തൂക്കി വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചേട്ടനാണ് സൗണ്ട് ചെയ്യണമെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ വയലിൻ വായിക്കണം, അപ്പോൾ ചേട്ടാ ഇച്ചിരി ഓളിയിട്ട് ഇച്ചിരി ഗ്രേവിയൊക്കെ ഇട്ടേക്കണം, അതായത് എഫക്റ്റിനാണ് ഗ്രേവി എന്ന് പറഞ്ഞു ഇട്ടത്. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വന്ന് കയറി ചിന്ന ചിന്ന ആശയെന്ന് വായിച്ചു. അന്ന് വയലിൻ സോളോയൊന്നും പ്രചാരത്തിലില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ചിന്ന ചിന്ന ആശ ആ പാട്ട് ഇറങ്ങിയ സമയത്ത് ആ പാട്ട് വായിച്ച് പോകാൻ നേരത്തെ എനിക്ക് വന്നിട്ട് ഷെയ്ക്കാൻ ചേട്ടാ നന്നായിരുന്നു കേട്ടോ, thank you കേട്ടോ എന്ന് പറഞ്ഞു പോയി. അതാണ് ഞാൻ പുള്ളിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ട് കണ്ടത്. ഇവർ ട്രിവാൻഡ്രം, നമ്മൾ എറണാകുളം ആയതുകൊണ്ട് പിന്നെ ഇവർ ഫ്യൂഷനും നമ്മൾ ഗാനമേളയാണ്. അപ്പോൾ പിന്നെ ഒരിക്കലും ആ ഒരു കണക്ഷൻ വന്നില്ല നമുക്കായിട്ടത്.
അപ്പോൾ ഞാൻ നമുക്ക് ഇതൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, അത് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പറയാം.
ആ ആ
ഒന്ന്, ബാലഭാസ്കറിൻ്റെ മരണം ആസൂത്രിത കൊലപാതകമാണെന്ന് ശ്രീ കലാഭവൻ സോബി പറയുമ്പോൾ അതിനകത്ത് വാസ്തവമുണ്ടെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കാൻ കാരണമായ കുറേ തെളിവുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഈ തെളിവുകളും ഈ വിവരങ്ങളും ഒക്കെ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് സി ബി ഐയും അതുപോലെ ആ അന്വേഷണ സംഘവും അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ കുടുംബത്തെ, അച്ഛനെ അല്ലെങ്കിൽ അവരുടെ സങ്കടത്തെ മറച്ചു വെക്കുന്നത്? അവരുടെ മകൻ്റെ മരണത്തിൽ നീതി, മകൻ മകൻ്റെ ആത്മാവിന് നീതി, മകൻ്റെ മകൾക്ക് നീതി, ഇതൊക്കെ ഏതൊരു പിതാവും ഏതൊരു അമ്മയും ആഗ്രഹിക്കുന്നതല്ലേ? അത് കൊടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇനിയെങ്കിലും തയ്യാറാകണം എന്ന് നമുക്ക് പറയാം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.